Hello, welcome back to Beaka Education. ഇന്നത്തെ ഈ ഒരു വീഡിയോ ടീച്ചേഴ്സിനും പാരൻസിനുമാണ്. കാരണം മക്കളുടെ പഠനത്തെ ഏറ്റവും കൂടുതൽ തിരിച്ചറിയുന്നവരും ഈ രണ്ട് ടീംസാണ്. എങ്ങനെയാണ് കുഞ്ഞുങ്ങളിലെ പഠന പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക? അതോടൊപ്പം കുട്ടികളെ ഏത് രീതിയിൽ പഠനത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ പറ്റും? പഠനം മാത്രമാണോ കുഞ്ഞിനെ മാറ്റാനുള്ള വഴികൾ? ഇങ്ങനെ നിരവധി ചോദ്യങ്ങൾ നമുക്ക് മുൻപിൽ ഉയർന്നു വരാറുണ്ട്. തീർച്ചയായും കുഞ്ഞുങ്ങളെ ആരെയും ജന്മനാ ഉള്ള സ്വഭാവത്തെ മാറ്റിയെടുക്കുക നിങ്ങൾക്ക് ആർക്കും സാധ്യമല്ല, എനിക്കും സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് ചെയ്യുക? അവരുടെ സ്വഭാവ രീതികൾ മനസ്സിലാക്കി അതിനനുസരിച്ച് അങ്ങോട്ട് നിൽക്കണം. അതല്ലേ അതിൻ്റെ ഉത്തമ വഴി. നിങ്ങൾക്ക് എത്ര പേർക്ക് അതിന് സാധിക്കാറുണ്ട്? പലപ്പോഴും ദേഷ്യം കൊണ്ട് നമുക്കൊന്നും കണ്ണ് കാണാത്ത അവസ്ഥയാണ്. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണ്ടേ? കുട്ടിയെ മാറ്റിയെടുക്കുന്നതിന് മുൻപ് സ്വയം മാറാൻ നിങ്ങൾ തയ്യാറാവുക. അതിലേക്കാണ് ഈ ഒരു പാരൻറ്റിങ് സെഷൻ Beaka Education മറ്റുള്ളവർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. പോസിറ്റീവ് പാരൻറ്റിംഗ് വഴി കുട്ടികളിലെ പഠന മനോഭാവം എങ്ങനെ മെച്ചപ്പെടുത്താം? പോരുന്നില്ലേ ഞങ്ങളുടെ കൂടെ? ഈ വരുന്ന പത്തൊൻപതാം തീയതി ശനിയാഴ്ച രാത്രി ഏഴ് മണി മുതൽ ഒൻപത് മണി വരെ ഗൂഗിൾ മീറ്റ് പ്ലാറ്റ്ഫോം വഴി ഒരു അടിപൊളി സെഷൻ നൽകപ്പെടുകയാണ്. എല്ലാവരും ഈ ഒരു അവസരത്തെ മിസ് ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഇവിടെ ഫോൺ നമ്പർ തന്നിട്ടുണ്ട്, അതിനകത്ത് ഒരു ഹായ് അയച്ചാൽ മതി, ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ലഭ്യമാകുന്നതാണ്. തീർച്ചയായും ഈ ഒരു വെക്കേഷൻ സമയം കുട്ടികളെ മനസ്സിലാക്കാനും അവരുടെ സ്വഭാവ രീതികളും അവരുടെ പഠന രീതികളും മനസ്സിലാക്കി നല്ല രീതിയിൽ കുട്ടിയുമായി ഇണങ്ങി ജീവിക്കാൻ അടി മറ്റു ശിക്ഷണ നടപടികൾ ഒന്നും തന്നെ പ്രാവർത്തികമല്ല, അത് പ്രായോഗികമല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതോടൊപ്പം മൊബൈൽ ഫോണിൻ്റെ അഡിക്റ്റ് ആവാതെ കുഞ്ഞുങ്ങളെ കൂടെ കൂട്ടുക. ഈ യൂട്യൂബ് ഷോർട്സ് ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, തീർച്ചയായും നിങ്ങളത് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും കാണാം. അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുൻപിൽ വീണ്ടും എത്തുകയാണ്. തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇതിനെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതേപോലെ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്തോളൂ. പുതിയ പുതിയ വീഡിയോസുമായി Beaka Education നിങ്ങളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. Thank you for your kind support. Thank you.